സംസ്ഥാനത്ത് റേഷൻ മേഖല ഒരു പ്രതിസന്ധിയെ നേരിടുകയാണ്. റേഷൻ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്, ഇല്ലേന്ന് ചോദിച്ചാലില്ല. ഇതാണ് ഇന്നത്തെ അവസ്ഥ. നമ്മുടെ കരാറുകാരുടെ സമരം, അത് കേരളത്തിൽ ഇങ്ങനെ ഒരു വർഷമായിട്ട് ഒന്നരാടൻ സമരങ്ങളാണ്. അവർക്ക് ഭീമമായ പൈസ സർക്കാർ കൊടുക്കാനുണ്ട്. റേഷൻ കടയിൽ വാതിൽപ്പടി വിതരണം ചെയ്യുന്നതിനും എഫ് സിയിൽ നിന്ന് എൻ എഫ് എസ് എ ഗോഡൌണിലേക്ക് എത്തിക്കുന്നതിനും കരാറുകാർക്ക് ഭീമമായ തുക കൊടുക്കാനുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് ഈ ഒന്നാം തീയതി മുതൽ അവർ സമരത്തിലാണ്. ഒന്നാം തീയതി മുതൽ കരാറുകാർ സമരത്തിലാണ്. റേഷൻ വ്യാപാരികളുടെ അവസ്ഥ ഇതിലും പരിതാപകരമാണ്. രണ്ട് മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസമാണ് ഒരു മാസത്തെ പൈസ റേഷൻ വ്യാപാരികൾ പണിയെടുത്തതും കിട്ടുന്നത്. റേഷൻ വ്യാപാരികളുടെ എന്താ സ്ഥിതി? രണ്ട് കുടുംബമാണ് ഇതുകൊണ്ട് ജീവിക്കുന്നത്, റേഷൻ കട കൊണ്ട് ജീവിക്കുന്നത്. ഒരു വ്യാപാരിയും ഒരു സെയിൽസ്മാനും. ഈ ഇതിൽ എനിക്ക് പറയാനുള്ളത്, ആരോഗ്യവകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ഇതിലും പ്രധാനമാണ് ഭക്ഷ്യവകുപ്പ്. ഭക്ഷ്യമുണ്ടെങ്കിലേ ഇത് രണ്ടും ഉണ്ടാവുള്ളൂ. ഇത് മനസ്സിലാക്കാൻ സർക്കാരിന് കഴിയില്ലേ? എന്തുകൊണ്ട് ഈ വകുപ്പിനെ പാടെ അവഗണിക്കപ്പെടുന്നു? അവിടെയാണ് മനസ്സിലാ സാമ്പത്തിക രംഗത്ത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്നത് ഭക്ഷ്യവകുപ്പാണ്. ഈ ഭക്ഷ്യവകുപ്പ് എങ്ങനെ ഇതിന്, ധനവകുപ്പ് മന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, എന്തിന് ഇവരെ എങ്ങനെ അവഗണിക്കുന്നത്? റേഷൻ കടയിൽ അരി ഉണ്ടായാലേ സാധാരണക്കാരന് അരി കിട്ടുള്ളൂ. ഇന്ന് എൻ എഫ് എസ് എ സമരം കാരണം, എൻ എഫ് എസ് എ കരാറുകാരുടെ സമരം കാരണം എന്ത് സംഭവിക്കുന്നു? യഥാസമയം അരി കൊടുക്കാൻ കഴിയുന്നില്ല. ചില സ്ഥല പീടികയിൽ ഞങ്ങൾക്ക് അരിയുണ്ട്, ഏകദേശം ഇരുപതാം പതിനഞ്ചാം തീയതി ഇരുപതാം തീയതി വരെ കൊടുക്കാനുള്ള അരി പല കടകളുണ്ട്. പക്ഷെ വെറൈറ്റി ഇല്ല. അതാ വിഷയം. ഇന്നെന്താ സ്ഥിതി? ഒരു എ വൈ കാർഡുകാരന് മൂന്ന് തരം അരി വേണം. പച്ചരി, പുഴുക്കലരി, കൂടാതെ മട്ടരി, മൂന്നരി. ഈ മൂന്ന് സഞ്ചിയായിട്ട് വരണം. ചിലപ്പോൾ രണ്ടരി ഉണ്ടാവുള്ളൂ, ഒരരി കൊടുക്കാൻ കഴിയുന്നില്ല. ഒരുപാട് പ്രതിസന്ധി. ഈ കാര്യത്തിലൊക്കെ സർക്കാർ ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ എഫ് എസ് എ കരാറുകാരുടെ സമരം തീർക്കണം. റേഷൻ വ്യാപാരികൾക്ക് നൽകാനുള്ള കുടിശ്ശിക കൊടുക്കണം. ഞങ്ങൾക്ക് കിറ്റിന്റെ പൈസ തന്നെ ഞങ്ങൾക്ക് കിട്ടാൻ ബാക്കിയുണ്ട്. സുപ്രീം കോടതി പറഞ്ഞിട്ടും പകുതിയാണ് കൊടുത്തത്, പകുതി ഇനി ബാക്കിയുണ്ട്. ഞങ്ങളുടെ കമ്മീഷന്റെ കാര്യം അതിലും പരിതാപകരമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ കമ്മീഷനാണ് ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. നാൽപ്പത്തഞ്ച് കിൻഡൽ കൈകാര്യം ചെയ്താലാണ് പതിനെട്ടായിരം രൂപ കിട്ടുന്നത്. എന്താണ് ഞങ്ങളുടെ സ്ഥിതി? പതിനെട്ടായിരം രൂപ കൊണ്ട് കടവാടകയും സെയിൽസ്മാന്റെ ശമ്പളവും കറണ്ട് ചാർജും കൊടുത്താൽ എന്താ ഒരു ഞങ്ങൾക്ക് എന്താ ബാക്കി ഉണ്ടാവുക? ഇത് വേറൊരു ഭാഗത്ത്, യഥാസമയം റേഷൻ കിട്ടാത്ത മറുഭാഗത്ത്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രശ്നം എന്താ? ഡയറക്ട് പേയ്മെന്റ് സിസ്റ്റം നടപ്പാക്കി സംവിധാനം തകർക്കാൻ പോകുന്നു. അരിക്ക് പകരം പൈസ കൊടുക്കാൻ പോവുക. എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ? ഈ ഒരു പ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ കേരളത്തിലെ പൊതുവിതരണ ശൃംഖല കടന്നു പോകുന്നത്. അതുകൊണ്ട് അത് ഞാൻ യാദൃശികമായി പറഞ്ഞതാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, കേരളത്തിലെ കോൺട്രാക്ടർമാരുടെ സമരം എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചുകൊണ്ട് റേഷൻ കടയിൽ അരി എത്തിക്കാനുള്ള ഒരു സംവിധാനം, ഇതിന് കേരളത്തിലെ മുഖ്യമന്ത്രി ഇടപെടണം. ഞങ്ങൾക്ക് പറയാനുള്ള മുഖ്യമന്ത്രി ഇടപെട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായ ഭക്ഷ്യവകുപ്പിന് വേണ്ട ഫണ്ട് കൊടുത്തുകൊണ്ട് ഈ കാര്യങ്ങളിൽ അടിയന്തര പ്രതിസന്ധി തീർക്കണമെന്നാണ് എനിക്ക് പറയുന്നത്. കൂടാതെ അമ്പത് കോടി രൂപ അനുവദിച്ചു എന്ന് പറയുന്നു ഭക്ഷ്യവകുപ്പ്, പക്ഷെ കിട്ടിയിട്ടില്ല കോൺട്രാക്ടർമാർക്ക്. ഇത് ധനവകുപ്പിൽ നിന്നും ഇതിന്റെ ക്ലിയറൻസ് കൊടുത്തുകൊണ്ട് അവർക്ക് എത്രയും വേണം എത്രയും പെട്ടെന്ന് ഈ പൈസ കൊടുത്തുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ പ്രശ്നം തീർക്കണം. തീർത്തിട്ടില്ലെങ്കിൽ റേഷൻ വ്യാപാരികളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ബന്ധപ്പെടുന്നത്. കേരളത്തിലെ തൊണ്ണൂറ്റഞ്ച് ലക്ഷം കുടുംബങ്ങളുമായി ബന്ധപ്പെടുന്ന ഏക വിഭാഗം റേഷൻ വ്യാപാരികളാണ്. ആ റേഷൻ വ്യാപാരികൾക്കാണ് ഇത് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി വരുന്നത്. കാരണം എന്താ? ഞങ്ങളാണ് ജനങ്ങളുമായി ബന്ധപ്പെടുന്നത്. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ അറുപത്തഞ്ച് ജീവൻ ഞങ്ങൾക്ക് പൊലിയേണ്ടി വന്നത് കോവിഡ് കാലത്ത്. കോവിഡ് കാലത്ത് എല്ലാവരും അടഞ്ഞു കിടന്നപ്പോൾ തുറന്നു പ്രവർത്തിച്ച ഞങ്ങൾ അന്ന് തുറന്നതിന്റെ പേരിലാണല്ലോ അറുപത്തഞ്ച് ജീവൻ ഞങ്ങൾക്ക് പോയത്. സർക്കാരിന്റെ ഭാഗത്തുനിന്നൊന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ സമരത്തിലേക്ക് റേഷൻ വ്യാപാരികൾ പോകും. അത് വേറെ ഞാൻ പറയുകയാണ്. എന്തായാലും ഈ പ്രതിസന്ധി, കോൺട്രാക്ട് റേഷൻ മേഖലയിലെ പ്രതിസന്ധിക്ക് അടിയന്തര പരിഹാരം കാണാൻ ഒന്നുകൂടി ഞാൻ പറയുന്നു, മുഖ്യമന്ത്രി ഇടപെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.